നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മൂന്നാം തീയതി ശനിയാഴ്ച ബാംഗ്ലൂരിലെ ജയനഗറിൽ യദിയൂർ തടാക തീരത്ത് പ്രവർത്തിക്കുന്ന യദിയൂർ വൈദിക കേന്ദ്രത്തിൽ നടന്ന കർക്കിടക വാവുബലിയുടെ ഒരു അനുസ്മരണമാണ് ഈ വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കർക്കിടക വാവുബലി യദിയൂർ വൈദിക കേന്ദ്രത്തിൽ ആരംഭിച്ചത്.
പിതരഃ സർവേ മാതൃമാതാ മഹാദയ തീർത്ഥ കുലകുടുംബീന തിലതർപ്പണ കർമ്മം അദ്യ കരിഷ്യേ നമ.
അന്ന് മുന്നൂറ്റി അമ്പതിൽ പരം ആളുകൾ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലായതോടെ ആയിരത്തിൽ പരം ആളുകളാണ് വൈദിക കേന്ദ്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. ഇന്നിപ്പോൾ ദിവസേന ആണ്ടുബലിക്കും മാസബലിക്കുമായി നിരവധി മലയാളികൾ യദിയൂർ വൈദിക കേന്ദ്രത്തെ ആശ്രയിക്കുന്നു.
ഇനി ചെയ്യേണ്ടതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ പിതൃക്കൾക്ക് വേണ്ടി, സമസ്ത പിതൃക്കൾക്കും വേണ്ടി ചെയ്യുന്ന കർമ്മമാണ്.
നഗരത്തിൻ്റെ ബഹളമൊന്നും ഏൽക്കാതെ യദിയൂർ തടാക തീരത്തുള്ള പാർക്കിൻ്റെയും പച്ചപ്പിൻ്റെയും ആ സൗന്ദര്യ അന്തരീക്ഷത്തിൽ ഗ്രാമീണത പങ്കുവയ്ക്കുന്ന സ്ഥലമെന്നതിനാൽ ഭക്തജനങ്ങൾക്ക് തൃപ്തികരമായി പിതൃപൂജകൾ ചെയ്യുവാൻ പര്യാപ്തമാകുന്നു എന്നതാണ് യദിയൂർ വൈദിക കേന്ദ്രത്തിൻ്റെ പ്രത്യേകത.
ഏതെങ്കിലും ഒരാളെ, ഇപ്പൊ നിങ്ങളിപ്പോ പലരും ഉദ്ദേശിച്ച് വന്നിരിക്കുന്നത് എൻ്റെ അച്ഛന് വേണ്ടി ചെയ്യാൻ അല്ലേ, അല്ലെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി, അങ്ങനെയായിരിക്കും പലരും വിചാരിച്ചു വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഈ കർക്കിടക, അതായത് കർക്കിടക വാവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ഏകോദ്ദിഷ്ടം അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ,
കൂടാതെ പിണ്ഡം ജലത്തിൽ നിമജ്ജനം ചെയ്യുവാൻ സാധിക്കുന്നുവെന്നതും ആവശ്യമെങ്കിൽ കുളി കഴിഞ്ഞ് ഈറനോടെ തർപ്പണം ചെയ്യുവാൻ സാധിക്കുന്നുവെന്നതും ബാംഗ്ലൂരിൽ ഈ യദിയൂർ വൈദിക കേന്ദ്രം മാത്രമാണുള്ളത്.
ഒന്നാലോചിച്ച് നോക്കൂ, നമ്മുടെ ശരീരം,
പിതൃകർമ്മത്തിൻ്റെ ശാസ്ത്രീയത വിശദമാക്കിക്കൊണ്ട് ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നുവെന്നതിനാൽ ഭക്തജനങ്ങൾ കൂടുതൽ സന്തുഷ്ടി പ്രകടിപ്പിക്കുന്നു.
നമ്മുടെ സംസ്കാരം, നമ്മുടെ സമ്പത്ത്, അതുപോലെ തന്നെ നമുക്കുള്ളതെല്ലാം തന്നെ
ജയനഗർ മെട്രോ സ്റ്റേഷന് സമീപം എന്നുള്ളതിനാൽ യാത്രാ സൗകര്യവും ഉണ്ട്.
ലഭ്യമായിരിക്കുന്നത് നമ്മുടെ പൂർവികരിൽ നിന്നാണ്.
ഒരു കുടുംബത്തിന് പിതൃസംബന്ധമായി അവരുടെ ബന്ധുജനങ്ങളെയും സുഹൃത്തുക്കളെയും കൂടെ കൂട്ടി വിപുലമായ ചടങ്ങ് നടത്തുവാനുള്ള ഹാൾ, അന്നദാന സൗകര്യം എന്നിവയും ഇവിടെ ലഭ്യമാണ്.
ആ പൂർവികരിൽ നിന്ന് ലഭ്യമായ ആ സൗഭാഗ്യങ്ങളെയാണ് നമ്മൾ ജീവിതത്തിൽ ഇപ്പോൾ ആസ്വദിക്കുന്നത്.
മാസ് ഇവൻറ്റ്സ് ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിലൂടെ ബുക്ക് ചെയ്യണം എന്ന് മാത്രം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയനാട് ദുരന്തത്തിൻ്റെ അഞ്ചാം ദിവസമാണ് കർക്കിടക വാവുബലി എന്നുള്ളതിനാൽ വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്കും കൂടിയുള്ള ഉദകക്കുരിയയായി ചടങ്ങുകൾ മാറി.
ഇവർക്ക് വേണ്ടി ഇത് ഈ പിണ്ഡം സമർപ്പിക്കുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് രണ്ടാമത്തെ പിണ്ഡം വയ്ക്കുക.
മാത്രവുമല്ല, ആചാര്യ ദക്ഷിണയായി ലഭിച്ച ഒരു ലക്ഷത്തി പതിനേഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ ദുരിതബാധിതർക്ക് സഹായധനമായി കൈമാറി.
മൂന്നാമത്തേത് അസിപത്രേ മണീപൂരി കുംഭീപാകേത ഗൗരവി തേഷാം തർപ്പണാർത്ഥായ ഇമം പിണ്ഡം ദദാമി.
കർക്കിടക വാവുബലി നടത്തിപ്പിൽ എൻ്റെ സഹവൈദികനായിരുന്ന ഷിജിൽ ശാന്തി, അതുപോലെ തന്നെ സുരേഷ് ഏട്ടൻ തുടങ്ങി നിരവധി പേരുടെ അക്ഷീണ പ്രയത്നം കൊണ്ട് ചടങ്ങുകൾ ഗംഭീരമായി നടത്തുവാൻ സഹായിച്ചു.
രണ്ടാമത്തേത് ഉത്സന്ന.
കൂടാതെ രണ്ടായിരം ആണ്ടിൽ എൻ്റെ കാർമ്മികത്വത്തിൽ മുപ്പത് പേരിൽ തുടങ്ങിയ ബാംഗ്ലൂരിലെ വാവൂട്ട് ഇന്ന് പതിനായിരങ്ങളിലേക്കും എത്തിച്ചേർന്നതിലുള്ള ഒരു സന്തോഷം, ആ നന്ദിയും ഈ അവസരത്തിൽ ഞാൻ അറിയിച്ചു കൊള്ളുകയാണ്. സ്നേഹപൂർവം മനോജ് വിശ്വനാഥ പൂജാരി, AATHMA VIDHYALAYAM, ബാംഗ്ലൂർ.
പ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ആളുകൾ ഇപ്പോൾ സംഭാവനകൾ നൽകുന്നുണ്ട്. ബംഗളൂരുവിലെ ഒരു കുടുംബം ഇപ്പോൾ എന്നോടൊപ്പം ചേരുകയാണ്. ഏഹ് കഴിഞ്ഞ ദിവസത്തെ കർക്കിടക വാവുബലിക്ക് ദക്ഷിണയായി കിട്ടിയ തുകയാണ് ഈ കുടുംബം പൂജാരി ഏഹ് നോർക്ക ഓഫീസിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവരോട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു കാരണം എന്താണ്?
തീർച്ചയായിട്ടും ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് വയനാട്ടിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സംവിധാനങ്ങൾ അവർക്കുള്ള ഒരു പുനരധിവാസം നടക്കണമെങ്കിൽ അത് തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏകോപനത്തിലൂടെ മാത്രമേ നടക്കൂ. സർക്കാരിനെ സഹായിക്കാൻ കഴിയണം. അത് ഓരോരുത്തർക്കും അതിനൊരു പ്രചോദനം ആകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് എൻ്റെ കുട്ടികളുടെ കൂടെ പ്രേരണ കൊണ്ടാണ് ഈ ഒരു കർക്കിടക വാവുബലിക്ക് കിട്ടിയിരിക്കുന്ന ദക്ഷിണ എൻ്റെ വരുമാനം സഹിതം ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഈ ദക്ഷിണ എന്നൊക്കെ കേൾക്കുമ്പോൾ ആളുകൾ ഇത് എത്ര എമൗണ്ട് ആണെന്ന് അറിയാനും കൂടി ഒരു താല്പര്യം ഉണ്ടാകും. കാരണം ദക്ഷിണ നമ്മൾക്കറിയാലോ എങ്ങനെയാണ് ആളുകൾ നൽകാൻ. ഒന്ന് പരിചയപ്പെടുത്താമോ? എവിടെയായിരുന്നു ബാബു ഈ ചടങ്ങുകളൊക്കെ നടന്നിരുന്നത്, എങ്ങനെയാണ് ഇത്?
ആക്ച്വലി ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ബാംഗ്ലൂരിലെ പൂജാരിയാണ്. കർക്കിടക വാവുബലി തുടങ്ങി വെച്ചത്, മുപ്പത് പേരിൽ തുടങ്ങി വെച്ചത് ഞാനാണ്. അതിപ്പോൾ പതിനായിരക്കണക്കിന് ആൾക്കാർ ബാംഗ്ലൂരിൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ജയനഗറിൽ യദിയൂർ വൈദിക കേന്ദ്രം, അത്.